ലോക പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി സൗഹൃദ സന്ദേശങ്ങൾ പ്രതിജ്ഞാരൂപത്തിൽ എഴുതി പ്രദർശിപ്പിച്ച് പടന്ന ഐ.സി.ടി ഇഗ്ലീഷ് സ്‌കൂൾ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക്. 1000-ത്തിൽ പരം പ്രതിജ്ഞകൾ എഴുതിയും സ്കൂൾ ക്യാമ്പസിൽ പ്രദർശിപ്പിച്ചും ഏറ്റുചൊല്ലിയുമാണ് കുട്ടികൾ ലോക റെക്കോർഡ് നേട്ടത്തിനായി ഒരുങ്ങിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
ലോക പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി സൗഹൃദ സന്ദേശങ്ങൾ പ്രതിജ്ഞാരൂപത്തിൽ എഴുതി പ്രദർശിപ്പിച്ച് ഐ.സി.ടി ഇഗ്ലീഷ് സ്‌കൂൾ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക്. പ്രകൃതിക്കും ആവാസ വ്യവസ്ഥയ്ക്കും പരിക്കേൽപ്പിക്കുന്ന 1000-ത്തിൽ പരം വിഷയങ്ങൾ പരാമർശിക്കുന്ന 1000-ത്തിൽ പരം പ്രതിജ്ഞകൾ എഴുതിയും സ്കൂൾ ക്യാമ്പസിൽ പ്രദർശിപ്പിച്ചും ഏറ്റുചൊല്ലിയുമാണ് കുട്ടികൾ ലോക റെക്കോർഡ് നേട്ടത്തിനായി ഒരുങ്ങിയത്.
കുട്ടികൾക്കായി എന്ത് പരിപാടി സംഘടിപ്പിക്കുമ്പോഴും ആ പരിപാടിയിലൂടെ വ്യത്യസ്ത വിഷയങ്ങളിൽ കുട്ടികൾക്ക് കൃത്യമായ അവബോധവും നിലപാടും ഉണ്ടായിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ നമ്മുടെ സ്കൂൾ അവലംബിക്കുന്നത്. ഇപ്പോൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തന്നെ കേവലമായ വൃക്ഷത്തൈകളും മറ്റൊക്കെ നട്ട് നമുക്ക് പോകാമായിരുന്നു. അതിന് പകരമാണ് പരിസ്ഥിതിക്ക് ആഘാതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള 1000-ത്തോളം വിഷയങ്ങൾ അത് കുട്ടികൾ തന്നെ സ്വന്തമായി കണ്ടെത്തുകയും ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവർ തന്നെ ചിന്തിക്കുകയും അവർ തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ള 1000-ത്തോളം പ്രതിജ്ഞകൾ അവർ എഴുതി തയ്യാറാക്കി അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പരിസ്ഥിതി ദിനാചരണം മുമ്പോട്ട് പോയിട്ടുള്ളത്.
ഒന്നാം തരം മുതൽ 10-ാം തരം വരെയുള്ളവരിൽ നിന്നുള്ള 500-ലധികം വിദ്യാർത്ഥികൾ ഭാഗവാക്കായ പരിപാടി പരിസ്ഥിതി ദിനാചരണ പരിപാടികൾക്ക് പുതിയ മുഖവും മാനവും നൽകുന്നതാണ്. News bureau, Kanhangad.